നമസ്കാരം. ഇന്ത്യയുടെ തിരിച്ചടി അത് സുനിശ്ചിതമായി കഴിഞ്ഞു. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ India പാക് ബന്ധം കൂടുതൽ വഷളായതോടെ രാജ്യം കനത്ത ജാഗ്രതയിൽ തന്നെയായിരുന്നു. അതിർത്തികളിൽ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിച്ചാണ് സുരക്ഷാ സേന മുന്നൊരുക്കങ്ങൾ നടത്തി വന്നത്. എന്നാൽ മോക്ക് ഡ്രില്ലിനുള്ള അറിയിപ്പും പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയുമൊക്കെ India തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ആദ്യത്തെ അടി കൊടുക്കുമെന്ന സൂചനകൾ നൽകുകയാണ്. അതായത് പാകിസ്ഥാനുമായുള്ള സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഇത്തരം ഭീകരാക്രമണങ്ങൾ നേരിടാനുള്ള പരിശീലനം നൽകാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. അതിനായി മോക്ക് ഡ്രിൽ നടത്താൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മെയ് 7-നാണ് മോക്ക് ഡ്രിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. ആക്രമണം നേരിടാൻ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകും. ഒഴിപ്പിക്കൽ നടപടികൾക്കായി റിഹേഴ്സലും നടത്തും. ആക്രമണമുണ്ടായാൽ സ്വയം രക്ഷ തേടുന്നത് എങ്ങനെ എന്നത് സംബന്ധിച്ചാണ് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകുന്നത്. ജമ്മു kashmir, പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളോട് ഈ സുരക്ഷാ പരിശീലനം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഇതൊരു മോക്ക് ഡ്രിൽ മാത്രമാണെന്നും ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചും കഴിഞ്ഞു. 1971 India pakistan യുദ്ധത്തിന് മുമ്പ് സമാനമായി പരിശീലനങ്ങൾ നടത്തിയിരുന്നു. പുതുതലമുറയിൽ ഭൂരിഭാഗത്തിനും ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ പ്രതികരിക്കണം എന്ന് പോലും അറിയില്ല. ഈ സാഹചര്യത്തിലാണ് മോക്ക് ഡ്രില്ലിന്റെ പ്രസക്തി. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത മോക്ക് ഡ്രിൽ പരിശോധിക്കും. അടിയന്തര ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ ഒരുക്കൽ, ആക്രമണത്തിന് മുന്നോടിയായി സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും മറയ്ക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഐക്യരാഷ്ട്ര സംഘടനകളുടെ രക്ഷാസമിതി യോഗം India pakistan വിഷയം ചർച്ച ചെയ്യുകയും ചെയ്യും. അർദ്ധരാത്രിയിലാണ് യോഗം ചേർന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിൽ സാഹചര്യം വിലയിരുത്തുക, ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആവശ്യപ്പെട്ടിരുന്നു. നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനം തുടരുകയുമാണ്. തുടർച്ചയായ 11-ാം ദിവസമാണ് പാക് സൈന്യം ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നത്. ഇന്ത്യൻ സൈന്യവും ഇതിന് തക്ക മറുപടി നൽകുന്നുമുണ്ട്. India തിരിച്ചടി നൽകി തുടങ്ങിയതോടെ പാക് സൈന്യവും പ്രതിരോധ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. pahalgam ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികൾക്ക് അവർ സങ്കല്പിക്കുന്നതിലും വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി narendra modi യും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പലതവണ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനിടെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായി നിർണായക കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി narendra modi. പ്രതിരോധ സെക്രട്ടറിയുമായി മോദി കൂടിക്കാഴ്ച നടത്തിയെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിവിധ സേനാ വിഭാഗങ്ങളുടെ തലവന്മാരും കൂടി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിരോധ സെക്രട്ടറിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. നിരപരാധികളായ 26 പേരെ കൂട്ടക്കൊല ചെയ്ത ആക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ ശക്തമായ തിരിച്ചടിയാണ് pakistan India നൽകി വരുന്നത്. ഇത് ആ രാജ്യത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തിയിരിക്കുകയാണ്. pahalgam ഭീകരാക്രമണത്തിൽ pakistan കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടന ലഷ്കർ ഇ തൊയ്ബയുടെ പങ്ക് വ്യക്തമാവുകയും ചെയ്തതാണ്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിൽ പാക് സൈന്യവും ചാരസംഘടനയായ ISIയും ലഷ്കർ ഇ തൊയ്ബയെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നവരുമാണ്. ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. പ്രാദേശികമായി ഭീകരരെ സഹായിക്കുന്ന നിരവധി പേരെ ദേശീയ അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്തിരുന്നു. ഭീകരരുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന നിരവധി പേരുടെ വീടുകൾ സ്ഫോടനത്തിലൂടെ പ്രാദേശിക ഭരണകൂടം തകർക്കുകയും ചെയ്തതാണ്. pakistan ഇൽ തീവ്രവാദ പരിശീലനം കഴിഞ്ഞ യുവാക്കളാണ് ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയത്. ഇപ്പോഴിതാ pakistan എ ഗ്രേ സോണിലുമാക്കാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും kashmir ഇലേക്ക് ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടാകുമെന്ന അനുമാനത്തിൽ അതീവ ജാഗ്രതയിലാണ് ഇന്ത്യൻ സൈന്യം. എന്തായാലും തിരിച്ചടി നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാർത്തയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. കൂടുതൽ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.